അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery bypass പദ്ധതിയുടെ ഭാഗമായി സബ് സോയിൽ ബോറിംഗ് ടെസ്റ്റ് ആരംഭിച്ചു. കരുതക്കാട് മുതൽ അകമല കാട്ടിലെ ഗേറ്റ് വരെയുള്ള പരിസരത്താണ് റോഡ്, പുഴപ്പാലം എന്നിവയുടെ നിർമ്മാണത്തിനായി ഡിസൈനിംഗ് പ്രക്രിയ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സോയിൽ ബോറിംഗ് ടെസ്റ്റ് ആരംഭിച്ചത്.
ചൊവ്വാഴ്ചയാണ് അകമലക്കാട്ടിലെ ഗേറ്റ് പരിസരത്ത് സംസ്ഥാന പാതയോട് ചേർന്ന് ടെസ്റ്റ് ആരംഭിച്ചത്. കരുതക്കാട് മുതൽ അകമല വരെയുള്ള മുപ്പത്തിരണ്ട് പോയിന്റുകളിലാണ് സോയിൽ ടെസ്റ്റ് നടത്തുന്നത്. ആദ്യ രണ്ട് മീറ്റർ കുഴിച്ചപ്പോൾ തന്നെ കണ്ടെത്തിയ പാറയിൽ ഒരു മീറ്ററിലധികം തുരന്ന് വേണം സാമ്പിളുകൾ ശേഖരിക്കാൻ. ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഡിസൈൻ വിഭാഗത്തിന് ആവശ്യമായ ഡാറ്റ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് മണ്ണിന്റെ ഘടനയും പാറയുടെ സാന്നിധ്യവും ദൃഢതയും പരിശോധിക്കുന്നതിന് സബ് സോയിൽ ബോറിംഗ് ടെസ്റ്റുകൾ നടത്തുന്നത്. നിലവിൽ ഒരു മെഷീൻ ഉപയോഗിച്ച് ആരംഭിച്ച സോയിൽ ബോറിംഗ് ടെസ്റ്റ് വരും ദിവസങ്ങളിൽ കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിച്ച് വേഗത്തിലാക്കുവാനാണ് തീരുമാനമെന്ന് കോൺട്രാക്ട് ഏജൻസിയായ J P constructions soil test അധികൃതർ അറിയിച്ചു. സോയിൽ ടെസ്റ്റിന് മുന്നോടിയായി സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ അധ്യക്ഷതയിൽ അകമലയിൽ ജനപ്രതിനിധികളുടെയും ദേശവാസികളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നിരുന്നു. ബൈപ്പാസ് റോഡിന്റെ ടെൻഡർ, കരാർ നടപടികൾ പി ഡബ്ല്യു ഡി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗമായ R I Q C L മുഖേന പൂർത്തീകരിച്ച് കോൺട്രാക്ട് ഏജൻസിയായ ജെ പി കൺസ്ട്രക്ഷൻസ് ആരംഭിച്ച സോയിൽ ടെസ്റ്റ് പ്രവൃത്തിയുടെ ചിലവ് ആറ് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപയാണ്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിലൊന്നായ വടക്കാഞ്ചേരി, ഓട്ടുപാറ ടൗണുകളിലെ ഗതാഗത കുരുക്ക് പരിഹരിച്ച് യാത്രകൾ സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള വടക്കാഞ്ചേരി ബൈപ്പാസ് പദ്ധതി ഡിസൈൻ ഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വടക്കാഞ്ചേരി റെയിൽവേ മേൽപ്പാലത്തിന് സമീപം കരുതക്കാട് നിന്ന് ആരംഭിച്ച് അഞ്ച് ദശാംശം അഞ്ച് എട്ട് ആറ് കിലോമീറ്റർ ദൂരത്തിലും ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിലുമാണ് നിർമ്മിക്കുന്ന ബൈപ്പാസ് റോഡ് അകമല പട്ടാണിക്കാട് കാട്ടിലെ ഗേറ്റ് ഭാഗത്ത് റെയിൽവേ മേൽപ്പാലം വഴിയാണ് സംസ്ഥാന പാതയിലേക്ക് ചേരുന്നത്. കിഫ്ബി മുഖേന നടപ്പിലാക്കുന്ന വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിന് ആവശ്യമായ ടോപ്പോഗ്രാഫിക്കൽ സർവേ നടത്തി അലൈൻമെന്റ് അംഗീകാരത്തിനായും വാഹന സാന്ദ്രത പഠിക്കുന്നതിന് നിലവിലുള്ള റോഡിന്റെ ട്രാഫിക് സ്റ്റഡി നടത്തിയതിന്റെ റിപ്പോർട്ടും പി ഡബ്ല്യു ഡി ഡിസൈൻ വിഭാഗത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. Right vision news, Vadakkanchery.